എന്താ എഡ്വിൻ? അത് രേവതിയോട് നാട്ടിൽ പോയിക്കോ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്തിനാ അത്? അപ്പു, അവൻ ഇങ്ങനെയൊരു ആഗ്രഹമുണ്ടെന്ന്. എന്ത് പറഞ്ഞ് മനസ്സിലാക്കും ഞാൻ അവനെ? എനിക്കറിയില്ല. ഒറ്റ വട്ടം കൂടെ ക്ഷമിച്ചൂടെ ഏട്ടാ? ഏയ്, അത് ശരിയാവില്ല ആർദ്ര. അതെന്താ? ഇങ്ങനെയൊന്നും സംഭവിച്ചില്ല എങ്കിലോ? ഇന്ന് പെരുവഴിയിൽ നിൽക്കുമായിരുന്നില്ലേ ഞാൻ? എല്ലാം കൈയടക്കി വിഹാനും കണ്ണുനീരണിഞ്ഞ് എൻ്റെ അനിയത്തിയും. എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊക്കെ നടന്നാലും അവൾ നിങ്ങളെ വിട്ട് പോകില്ലായിരുന്നു. അത് വേണ്ട ആർദ്ര, വിട്ടേക്ക്. അല്ലെങ്കിലും എല്ലാം നഷ്ടമായതിനു ശേഷമേ ഏട്ടൻ അതേക്കുറിച്ച് ഓർക്കാറുള്ളൂ, നെഞ്ചിൽ ചേർത്ത് വയ്ക്കാറുള്ളൂ. എനിക്കറിയാം. അതിന് മറുപടി അവൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ആർദ്ര, വേണ്ട, ഒന്നും പറയുന്നില്ല. അല്പം നേരം കൂടെ അവിടെ ഇരുന്നിട്ടാണ് അവർ പോയത്. അവൾ അമ്മയ്ക്കരികിലേക്ക് നടന്നു. അവളെ കണ്ടതേ പതിയെ ചിരിക്കാൻ ശ്രമിച്ചു. നടന്നു നോക്കിയാലോ ആൻറ്റി? അവരൊക്കെ പോയോ? അവർ തിരിച്ചു പോവാ. എന്നോട് യാത്ര പറയാൻ വന്നതാണ്. അത് ശരി. അവർ പതിയെ നടക്കാൻ തുടങ്ങി. സംസാരിച്ചു തുടങ്ങിയ ശേഷം നല്ലൊരു മാറ്റം അവരിലുണ്ടായിരുന്നു. രാത്രി കുളി കഴിഞ്ഞ് ജനാല തുറന്നിട്ട് നിന്നു അവൾ. കുറച്ചു ദിവസം എന്തൊക്കെയോ നടന്നുപോയി. എൻ്റെ മഴക്കുട്ടി, ആദി, ആരുഷ്, പാർവതി, അങ്കിൾ, അമ്മ, വിഹാൻ. അതിലോർക്കാൻ ഒട്ടും ഇഷ്ടപ്പെടാത്ത പേര് രേവതി. അവൾ പോവാണെന്ന്, അല്ല പറഞ്ഞയക്കുകയാണ് എന്ന്. അവളോട് എഡ്വിന് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഒട്ടും. അപ്പോ എൻ്റെ അപ്പു, അവനോ? വയറിലൂടെ ഒരു കൈ അനങ്ങി ചുറ്റി വരിഞ്ഞു. കഴുത്തിൽ പതിഞ്ഞ ചൂടുള്ള ചുംബനം. എന്താണ് എൻ്റെ ഭാര്യ ഭയങ്കര ആലോചനയിൽ? ഞാൻ വെറുതെ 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 കഴിഞ്ഞു പോയതൊക്കെ ഒന്ന് ആലോചിച്ചു. എന്തൊക്കെ നടന്നു കുറച്ച് ദിവസങ്ങൾ കൊണ്ട്. ദൈവമുണ്ടെന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ. ആദി, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അവൻ ഏട്ടൻ്റെയും രേവതിയുടെയും മകനായി ജനിക്കട്ടെ എന്നാണ് എനിക്കും. അവൾ അവനെ തിരിഞ്ഞു നോക്കി. അതെന്താ ജയ്ക്ക് വേറെ വല്ലതും ആഗ്രഹിച്ചൂടെ? ഞാൻ ആഗ്രഹിച്ചത് മാത്രമേ പറ്റൂ. അതെ, എൻ്റെ ഭാര്യയുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. അവൾ അവനോട് ചേർന്ന് നിന്നു. കവളിൽ ഉമ്മ വെച്ചു. എത്ര ദിവസമായെന്നറിയാമോ എൻ്റെ പെണ്ണിനെയൊന്ന് സമാധാനമായി കണ്ടിട്ട്? ഞാനും. എനിക്ക് എന്ത് ഇഷ്ടാണെന്നറിയോ ആരോ? പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ ചുണ്ടുകൾ നുകർന്നെടുത്തു അവൻ. ദേവേട്ടാ. എന്തേ? അവളെ ചുറ്റി തന്നോട് മുറുകെ പുണർന്നു. അവരുടെ നിമിഷങ്ങളിലേക്ക്. തൻ്റെ കഴുത്തിൽ മുഖമമർത്തി കിടക്കുന്നവനെ ഒന്ന് എഴുന്നേക്കാനോ അവളുടെ ദേഹത്ത് നിന്ന് മാറാനോ ആർദ്ര സമ്മതിച്ചില്ല. അമ്മയ്ക്ക് എന്നെ ഇപ്പോൾ ഒത്തിരി ഇഷ്ടമാണ് ദേവേട്ടാ. എനിക്കറിയാം എൻ്റെ ആരുവിനെ ആർക്കും ഇഷ്ടാവുമെന്ന്. പണ്ടേ പറയാറില്ലേ ഞാൻ. നമ്മളിനി അവിടെ ദേവേട്ടൻ്റെ ഫ്ലാറ്റിൽ പോകുന്നുണ്ടോ? പോണോ? വേണ്ട, ഇവിടെ അച്ഛനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. ചെറിയച്ഛൻ വന്നപ്പോൾ ചെറിയമ്മ കൂടി തിരികെ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു.
മോളെ ഇവിടെ സ്കൂളിൽ ചേർക്കാം. ചേർക്കാം. ദേവേട്ടൻ പോയി കഴിഞ്ഞാ എന്നാ പിന്നെ വരിക? ഒരാഴ്ച കൂടുമ്പോൾ നിനക്ക് തോന്നുമ്പോൾ അങ്ങോട്ട് വാ. അപ്പോൾ എനിക്കും സമാധാനമാകും. ഇങ്ങനെ നിന്റെ മോളുടെ ഒപ്പം ഈ വീട്ടിലുള്ളൊരു ലൈഫ് ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ട് എന്നറിയാമോ? ഞാനും. ഒരിക്കൽ കൂടെ ഉമ്മ വെച്ചിട്ട് അവളിലേക്ക് ഒന്നൂടെ. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങി എഡ്വിൻ. താക്കോൽ വിജയേട്ടനെ ഏൽപ്പിച്ചു. ഇനി എന്നാ കുഞ്ഞ് ഇങ്ങോട്ട് വരാം? അടുത്ത വെക്കേഷന് വരണേ. വരാൻ ചേട്ടാ, ഇറങ്ങട്ടെ. അയാൾ തലയാട്ടി. പോവുകയാണ് ഇനി പഴയ തട്ടകത്തിലേക്ക്. ഞാൻ അമ്മയ്ക്കൊപ്പം ഇരുന്നോളാം. അവൻ വേണ്ടെന്ന് പറഞ്ഞില്ല. അവർക്കൊപ്പം തന്നെയാണ് പോയതും. മുംബൈയിൽ ഇറങ്ങുമ്പോൾ അവനെയൊന്ന് നോക്കിയിരുന്നു അവൾ. അപ്പുവിനോട് എന്തോ പറയുകയാണ്. അവളൊന്ന് ശ്രദ്ധിച്ചു. അപ്പോ മമ്മയുടെ അമ്മയ്ക്ക് തീരെ വയ്യ. മമ്മ അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് എന്നാ വരിക? കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും. ആണോ മമ്മ? എൻ്റെ അപ്പു നല്ല കുട്ടിയായിട്ട് ക്ലാസ്സിലൊക്കെ പോണം കേട്ടോ. മമ്മ വേഗം വരാം. അമ്മാമ്മ വയ്യാത്തത് കൊണ്ടാണ്. പാവല്ലേ, മമ്മയെ ഇത്ര വലുതാക്കും വരെ നോക്കിയത് അമ്മാമ്മയല്ലേ. അപ്പോ അമ്മയ്ക്കൊരാവശ്യം വന്നാൽ മമ്മ നോക്കണ്ടേ? നല്ല കുട്ടിയായിട്ടിരിക്കണേ. അവളെ കെട്ടിപ്പിടിച്ച് 100 ഉമ്മകൾ നൽകി അവൻ. കണ്ണുകൾ അങ്ങനെ നിറഞ്ഞൊഴുകി വരുന്നുണ്ട്. ഒന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ കൂടെ പോരുന്നോ എന്ന്. ശ്ശേ, അത്രയ്ക്ക് വെറുത്തോ തന്നെ? അവൾ ആ താലിയിൽ മുറുകെ പിടിച്ചു. ഓ, ഇതുകൊണ്ടാണോ വന്നേ? അവൾ മിണ്ടിയില്ല. ആരെ ബോധിപ്പിക്കാനാണ്? ഈ താലി ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. എന്തിന്? എൻ്റെ കഴിഞ്ഞ കാലത്തിൻ്റെ ഓർമ്മയ്ക്ക്. വരുമ്പോൾ അതുപോലെയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നില്ലല്ലോ. അതൊന്നും ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒന്നാണ്. ഓ സെൻറ്റി, ആയിക്കോട്ടെ, പോകാൻ ചേച്ചി. ശാരദ കുറച്ച് വിഷമത്തോടെ അവളെ നോക്കി. പോകാൻ ഒരിടമില്ല അവൾക്ക്, നിൽക്കാനൊരു വീടും. കുഞ്ഞെ, നമുക്ക് അവളെ കൂടെ. വേറെ പണിയൊന്നുമില്ലെങ്കിൽ ചേച്ചി ഇവിടെ നിന്നു, വണ്ടി വന്നിട്ടുണ്ട്. അവർ അവളെ നോക്കി. ചേച്ചി പോയിക്കോ, ചെയ്തതൊന്നും ആർക്കും മറക്കാൻ പറ്റാത്തതാണെന്ന് പൂർണ്ണ ബോധ്യമുണ്ട് എനിക്ക്. മോളെ, നീ എങ്ങോട്ട് പോകും? ദൈവമുണ്ടല്ലോ. ആരുമില്ലാത്തവർക്ക് ദൈവം തന്നെ തുണ. ചേച്ചി പോയിക്കോ, എൻ്റെ അപ്പുനെ നോക്കണേ ചേച്ചി. വണ്ടിയുടെ ശബ്ദം കേട്ടു. അവരൊന്ന് തലയാട്ടിയിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോയി. എങ്ങോട്ട് പോകണം അറിയില്ല, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ചേച്ചി, ഒരു ശബ്ദം. അവൾ തിരിഞ്ഞു നോക്കി. ഗ്രൗണ്ട് ഫ്ലോർ ജീവനക്കാരൻ്റെ യൂണിഫോം ഇട്ട ഒരു ചെറുപ്പക്കാരൻ. ചേച്ചി എന്താ ഇവിടെ? അളിയൻ എവിടെ? അവൾ പെട്ടെന്ന് ബോധവതിയായി. ഈ മുഖം, ഈ മുഖത്തോടാണ് അയാൾ സംസാരിക്കുന്നത്, രേവതിയോടല്ല. ഞാൻ വീട്ടിലേക്ക്. ആണോ? എന്നാ വാ, എൻ്റെ ഡ്യൂട്ടി കഴിയാറായി, ഒന്നിച്ചു പോകാം. അമ്മയ്ക്ക് സന്തോഷമാകും. അളിയൻ എവിടെ? വന്നില്ല. അതെന്താ, രണ്ടാളും വഴക്കിട്ടല്ലേ?
നിർത്താനായില്ലേ ഇതൊന്നും? അവൻ ചിരിയോടെ എങ്ങോട്ടോ പോയി. അവൾ അതേ ചിരിയോടെ അവനെ നോക്കി. പക്ഷേ എഡ്വിൻ്റെയും അപർണയുടെയും കാര്യമാകും ഈ പറയുന്നത് എന്ന് അവൾ ഉറപ്പിച്ചു. പോകാം ചേച്ചി. അവൻ വസ്ത്രം മാറി വന്നതായിരുന്നു. അവൻ തന്നെയാണ് ബാഗൊക്കെ വണ്ടിയിൽ വെച്ചത്. വാ ചേച്ചി. ഡ്രൈവർക്ക് സ്ഥലം പറഞ്ഞുകൊടുത്ത് അവൻ ഇരുന്നു. എത്ര നാളായി ചേച്ചി വന്നിട്ട്? കേരളത്തിൽ നിന്ന് എന്നാ വന്നത്? വരുന്ന വഴിയാണ്. അപ്പോ അളിയനും കുഞ്ഞും എവിടെ? വന്നിട്ടില്ല. അപ്പോ വഴക്ക് തന്നെ. അവൻ ചിരിയോടെ ഇരുന്നു. വണ്ടി നിന്നപ്പോൾ തെല്ലൊരു ഭയത്തോടെയാണ് അവൾ ഇറങ്ങിയത്. അമ്മ ഇന്ന് ഞെട്ടും. ഡോർബെല്ലടിച്ച് അവൻ കാത്തുനിന്നു. നീയെന്താ നേരത്തെ? അമ്മയുടെ മോള് കാണാൻ വന്നിട്ടുണ്ട്. ഏത് മോള്? എത്ര മക്കളുണ്ട്? നീ എന്തൊക്കെയാ ആദി ഈ പറയുന്നേ? അപ്പോൾ ആദി എന്നാണ് പേര് എന്നവൾ ആ നിമിഷം മനസ്സിൽ കോറിയിട്ടു. അല്ലെങ്കിലും ഇത്തരം ചെറിയ കാര്യങ്ങൾ പോലും താൻ തള്ളിക്കളയാറില്ലല്ലോ. അവന് പിറകിൽ അപർണ നിൽക്കുന്നത് കണ്ടപ്പോൾ ബോധം കെട്ട് താൻ വീണു പോകുമോ എന്ന് അവർ ഭയപ്പെട്ടു. ഞെട്ടിയില്ലേ? മോള് വാ, എന്താ അവിടെ തന്നെ നിന്നത്? അവളുടെ ബാഗെല്ലാം ആദി തന്നെ അകത്തേക്ക് നീക്കി വെച്ചു. ചിക്കൻ മേടിച്ച് വാ ആദി, ചേച്ചിപ്പെണ്ണ് വന്നതല്ലേ. അത് ശരിയാ, ഞാൻ ഇപ്പോ വരാട്ടോ. അവളുടെ രണ്ട് കവളിലും വലിച്ചു വിട്ടിട്ട് അവൻ ഇറങ്ങി. അവൻ പോയ ഉടനെ അവളുടെ ഭാവം മാറി. അവളുടെ കൈ പിടിച്ച് മുകളിലേക്ക് നടന്നു. ഒരു മുറി തള്ളി തുറന്ന് അകത്തേക്ക് കയറി. അവളൊന്ന് ചുറ്റും നോക്കി. അപർണയുടെ മുറി. എന്തോ ഒരു പോസിറ്റീവ് വൈബ് തനിക്ക് ചുറ്റും വന്നതുപോലെ തോന്നി അവൾക്ക്. ഇതാരുടെ മുറിയാണെന്ന് മനസ്സിലായോ നിനക്ക്? അവൾ ഉണ്ടെന്ന് തലയാട്ടി. ആരുടെ? അപർണയുടെ. ഭാഗ്യം, അപ്പോ അതറിയാം. ഇനി പറഞ്ഞോ, ആരാ നീ? ഞാൻ. അപർണ മരിച്ചു എന്ന് വിശ്വസിക്കാതിരുന്ന ആദിയോട് അവസാനം അച്ഛനാണ് പറഞ്ഞത് അവർ നാട്ടിലേക്ക് പോയി എന്ന്, കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന്. അവൻ അതും വിശ്വസിച്ച് ജീവിച്ചു ഇത്ര നാളും. അവനോട് സത്യം പറയാൻ ഒരുങ്ങിയപ്പോൾ മുന്നിൽ നീ. പക്ഷേ നീ ആരാ? അവൾ അവർക്ക് മുന്നിൽ കൈകൂപ്പി. രേവതിയെ വിഹാൻ കണ്ടെത്തുന്നതും ഈ മുഖം തന്നതും എഡ്വിൻ കണ്ടതും അങ്ങനെ ഇന്നലെ വരെയുള്ളതെല്ലാം പറഞ്ഞു പൊട്ടിക്കരഞ്ഞു. അവർക്ക് സന്തോഷമാണ് തോന്നിയത്. എഡ്വിൻ അങ്ങനെ ഒറ്റയ്ക്കായി പോകുമെന്ന് വിഷമിച്ചു പോയിരുന്നു. ഇതിപ്പോ അപർണ അല്ലെങ്കിൽ കൂടി അവളുടെ രൂപമുള്ള ഒരാളെ സ്വീകരിക്കാൻ അവന് കഴിഞ്ഞല്ലോ. സമാധാനം. എന്നെ പറഞ്ഞു വിടലേ അമ്മേ, എനിക്കാരുമില്ല, പോകാനൊരു ഇടമില്ല. അവർ അവളെ നെഞ്ചോട് ചേർത്തു. ഇല്ല, എൻ്റെ മോളല്ലേ, പേടിക്കാതെ. അപ്പോൾ തന്നെ അച്ഛനെ വിളിച്ച് കാര്യങ്ങളെല്ലാം ചുരുക്കി പറഞ്ഞു കേൾപ്പിച്ചു. അല്ലെങ്കിൽ ആദി വരുമ്പോൾ പ്രശ്നമാകും. ഫ്രഷായിട്ട് വാ, കുടിക്കാൻ ചായ എടുത്ത് വെക്കാം. അവൾ തലയാട്ടി. അവർ പോയപ്പോൾ അടഞ്ഞു കിടന്ന ജനാല തുറന്നിട്ടു. ആ നിമിഷം അതുപോലെ തുറന്നിട്ട ജനാലയിലൂടെ താൻ പുറത്തേക്ക് നോക്കി നിൽക്കുന്നതും വയറിലൂടെ ചുറ്റിയ കൈകൾ കഴുത്തിൽ പതിഞ്ഞ ചുടുനിശ്വാസവും ഓർമ്മ വന്നു. അങ്ങനെയൊന്നും തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല എങ്കിലും ആ നിമിഷം അനുഭവിച്ചതുപോലെ തോന്നിപ്പോയി അവൾക്ക്.
ആദ്യത്തെ 3 ദിവസങ്ങൾക്ക് ശേഷം എഡ്വിനോട് കാര്യം പറയാൻ തോന്നിയെങ്കിലും അവളോടൊപ്പം താമസിക്കാനുള്ള കൊതി കൊണ്ട് രണ്ടാഴ്ച അവിടെ നിർത്തി. ആദിയുമായി കളിക്കുന്ന നേരത്താണ് അവൾ തലചുറ്റി വീഴുന്നത്. ആദ്യം ഒന്ന് ഭയന്നുവെങ്കിലും ഡോക്ടറുടെ അടുത്തേക്ക് പോയപ്പോൾ പക്ഷേ അപർണയുടെ ആരാ? അമ്മയാണ്. ഹസ്ബൻഡ് വന്നില്ലേ? അവൻ അറിഞ്ഞില്ല, ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അത് ശരി, അപർണ പ്രഗ്നന്റ് ആണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ഒപ്പം അവളുടെയും. പ്രശ്നമൊന്നുമില്ല, പക്ഷേ അടുത്ത മാസം തൊട്ട് കൃത്യമായി ചെക്കപ്പിന് വരണം. വരാം ഡോക്ടർ. അവർക്ക് സന്തോഷം തോന്നി. ഇനി ഇങ്ങനെ പോരാ മോളെ, എഡ്വിനോട് പറയണ്ടേ? അല്ലെങ്കിൽ അതൊരു വിഷമമാവും പിന്നീട്. അതിന് അദ്ദേഹം. അതൊന്നും ഓർത്ത് മോൾ വിഷമിക്കണ്ട. നിനക്ക് അവനെ ഇഷ്ടം തന്നെയല്ലേ? അവനോടൊപ്പം ജീവിക്കാനും. അത് മതി കേട്ടോ. അവളുടെ നെറുകയിൽ ഒന്നൂടെ അവർ ഉമ്മ വെച്ചു. ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അവർ പോയപ്പോൾ അവൾ ആ ബെഡിലേക്ക് കിടന്നു. വയ്യ, വല്ലാത്ത ക്ഷീണം. കുഞ്ഞേ, ഇതാരാ വന്നേന്ന് നോക്കിയേ. ചേച്ചിയുടെ ശബ്ദം കേട്ടാണ് അവർ താഴേക്ക് നോക്കിയത്. അപർണയുടെ അച്ഛനും അമ്മയും. ആൻറ്റി. അവൻ ഓടി വന്ന് അവരെ കെട്ടിപ്പിടിച്ചു. അച്ഛനെയും. സുഖാണോ? നിനക്കോ? അങ്ങനെ പോകുന്നു. എന്തേ പെട്ടെന്ന് വിളിക്കാതെ വന്നേ? അപ്പു പോലും ഇവിടെയില്ല, സ്കൂൾ തുറന്നു. സാരല്ല, ഇനിയും വരാമല്ലോ. വരണം, അപ്പോഴല്ലേ എനിക്ക് സന്തോഷം. ആരുമില്ല എന്ന് തോന്നിപ്പോകുന്നുണ്ട് ഇടയ്ക്ക്. ഏയ്. അങ്കിൾ അവൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. ഞങ്ങൾ വന്നത്. എന്താ അങ്കിൾ, എന്തേലും പ്രശ്നമുണ്ടോ? അത് നീ ഇങ്ങനെ അപ്പുമോളെ ഓർത്ത് കഴിയുന്നത് കാണുമ്പോൾ ഒരു വിഷമമാണ്. നിനക്കൊരു കൂട്ട് വേണ്ടേ? ആൻറ്റി. വേണം മോനെ. തളർന്നു എന്ന് തോന്നുമ്പോൾ ചാരാനെങ്കിലും നമുക്കൊരു കൂട്ട് വേണം. അവൻ്റെ മനസ്സിൽ രേവതിയുടെ രൂപം തെളിഞ്ഞു വന്നു. ഈ താലി ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. എന്തിന്? എൻ്റെ കഴിഞ്ഞ കാലത്തിൻ്റെ ഓർമ്മയ്ക്ക്. വരുമ്പോൾ അതുപോലെയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നില്ലല്ലോ. അതൊന്നും ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒന്നാണ്. എഡ്വിൻ. ആ വിളിയാണ് അവനെ ഉണർത്തിയത്. എന്താ ആൻറ്റി? നിന്റെ വിവാഹത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആൻറ്റി. അവൻ എഴുന്നേറ്റ് അവർക്കരികെ താഴെ മുട്ടുകുത്തിയിരുന്നു. അവരുടെ കൈകൾ പതിയെ പിടിച്ചു. അങ്ങനെയൊരു അറേഞ്ച്മെൻറ്റ് മാരേജൊന്നും എൻ്റെ കാര്യത്തിൽ ശരിയാവില്ല. വേണ്ട, ഒന്നൂടെ പ്രേമിച്ചു നോക്കിക്കൂടെ? ആൻറ്റി മനസ്സോടെയാണോ ഈ പറയുന്നേ? പിന്നല്ലാതെ, നീ ഇങ്ങനെ തനിച്ച് നിൽക്കാൻ കാണുമ്പോൾ ഒരു വിഷമമാണ്. അത് പിന്നെ എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു ആൻറ്റി, എൻ്റെ ഇഷ്ടം പോലെ ഒത്തിരി ആഗ്രഹിച്ചത്, ഒത്തിരി കൊതിച്ച ഒരാൾ, അപർണയെപ്പോലെ ഒരാൾ. പക്ഷേ അവൾ എന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയി, എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു പോയി. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ അവളോട് ഒപ്പം ആൻറ്റിയെ കാണാൻ വരുമായിരുന്നു, അനുഗ്രഹം വാങ്ങിക്കുമായിരുന്നു. മനസ്സിലായില്ല എഡ്വിൻ. അവൻ രേവതി തൻ്റെ ജീവിതത്തിൽ വന്ന നിമിഷം തൊട്ട് ഇവിടെ എയർപോർട്ടിൽ വന്നിറങ്ങിയത് വരെ പറഞ്ഞു. എന്നിട്ട് അവളെവിടെ? അറിയില്ല. അന്വേഷിച്ചില്ലേ? ഉപേക്ഷിച്ചു പോയതിനെ ഞാൻ തേടിപ്പിടിച്ചിട്ട് എന്തിനാ ആൻറ്റി?
അവനൊന്ന് നിശ്വസിച്ചു. എഡ്വിൻ, എൻ്റെ കൂടെ ഒരാൾ കൂടെ വന്നിട്ടുണ്ട്. ആരാ ആൻറ്റി? പുറത്ത് നിൽപ്പുണ്ട്, ഞാൻ വിളിച്ചിട്ട് വരാം. അവർ അവനെ ഒന്ന് നോക്കിയിട്ടിറങ്ങി. വാ മോളെ. അമ്മേ ഞാൻ. വാ കുട്ടി. അവളെ കൂട്ടി അകത്തേക്ക് വന്നപ്പോൾ എഡ്വിൻ സങ്കടവും സന്തോഷവും തോന്നുന്നുണ്ടായിരുന്നു. ആൻറ്റി, ഇത് നീ പറഞ്ഞ കഥയിലെ ചതി ചെയ്ത പെൺകുട്ടി തന്നെയാണ് ആൻറ്റി. എയർപോർട്ടിൽ വെച്ചാണ് ആദിക്ക് ഇവളെ കിട്ടിയത്. കയ്യോടെ കൂട്ടിക്കൊണ്ടു വന്നു. എൻ്റെ അപർണയെ പോലെയൊരു കുട്ടിയെ കണ്ടിട്ട് ഒന്ന് ഞെട്ടിയെന്നത് സത്യമാണ്. പക്ഷേ അവൾ എന്നോട് പറഞ്ഞ കഥയിൽ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച ഒരു പുരുഷൻ കൂടെ ഉണ്ടായിരുന്നു. അയാൾ ഒരിക്കലും തന്നെ സ്നേഹിച്ചിരുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരുവൾ. അതുകൊണ്ടാ നിന്നെ തനിച്ചാക്കി പോയത്, അല്ലാതെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. പിന്നെ തിരിച്ചു വന്നത് എന്തേ എന്ന് ചോദിച്ചാൽ പറയാനാണെങ്കിൽ അവരൊന്ന് നിർത്തി അവളെ നോക്കി. എൻ്റെ മോള് പ്രഗ്നൻ്റാണ്. എഡ്വിൻ ഞെട്ടി കണ്ണുകൾ നിറഞ്ഞു. രേവു. അവൾക്കരികിലേക്ക് വന്നവനെ അവൾ ഒരു നോട്ടം പോലും കൊടുത്തില്ല. ഡോക്ടറെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ആൻറ്റി, ഇവളെ ഇവിടെ ഏൽപ്പിക്കാനാണ് ഞങ്ങൾ വന്നത്. എൻ്റെ മകൾ തിരിച്ചു വന്ന് എന്ന് വിശ്വസിക്കട്ടെ ഞാൻ? നിന്നെ ഒരിക്കൽ കൂടെ ഏൽപ്പിച്ചിട്ടാ തിരികെ പോകുന്നേ, നോക്കണേടാ. ആൻറ്റി. അവൻ അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, അങ്കിളിനെയും. ഇനി എപ്പോ വേണേലും വരാം, ഞങ്ങളുടെ മോൾ ഇവിടെയുണ്ടല്ലോ. അവൻ തലയാട്ടി. ഇറങ്ങട്ടെ, ശ്രദ്ധിക്കണേ രേവു. അവളുടെ നെറ്റിയിൽ ചുണ്ടുകളൊന്ന് അമർത്തിയിട്ട് അവർ ഇറങ്ങി. അവർ പോയ ഉടനെ ശാരദേച്ചി ഓടി വന്നു. എൻ്റെ മോളെ. അവളെ മുറുകെ കെട്ടിപ്പിടിച്ച് മുഖം നിറയെ ഉമ്മ നൽകി. നീ എൻ്റെ അപ്പു തന്നെയാണ്, എനിക്ക് അതാണ് ഇഷ്ടം കേട്ടോ. അവളുടെ മുഖത്തേക്ക് നോക്കി. വിശക്കുന്നുണ്ടോ? എന്താ വേണ്ടേ കഴിക്കാൻ? വിശക്കുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട, കഴിക്കാൻ എന്തേലും മതി. ഇപ്പോൾ കൊണ്ടുവരാം, ഇവിടെ ഇരിക്കുക എൻ്റെ മോള്. അവരകത്തേക്ക് പോയപ്പോൾ എഡ്വിൻ അവളു മാത്രമായി. അവളെ ഒന്ന് തൊടാൻ, തൻ്റെ കുഞ്ഞിനെ പേറുന്ന ആ ഉദരത്തിലൊന്ന് ഉമ്മ വയ്ക്കാൻ, ഒന്ന് കെട്ടിപ്പിടിക്കാനൊക്കെ കൊതിച്ചിട്ട്. പക്ഷേ അവളുടെ നോക്കാതെയുള്ള ആ നിൽപ്പ്. അവനൊന്ന് നിശ്വസിച്ച് മുകളിലേക്ക് നടന്നു. അവൻ പോകുന്നത് കണ്ട് കണ്ണുകളൊന്ന് നിറഞ്ഞു. അകത്ത് ഫ്രെയിം ചെയ്ത് വെച്ച അപർണയുടെ വലിയ ഫോട്ടോയ്ക്ക് മുന്നിൽ വന്ന് നിന്നു. നിന്റേതാണ്, എനിക്കറിയാം. നിന്റെ രൂപവും പേറി നിൽക്കുന്ന എനിക്കധികം ആഗ്രഹങ്ങളൊന്നുമില്ല അപർണ. ഈ ജന്മം എനിക്ക് തന്നൂടെ അയാളെ? സ്നേഹിച്ചു പോയി, ഇനി വേദനിക്കാൻ വയ്യ എനിക്ക്. നീ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ വിട്ടുതരുമായിരുന്നു ഞാൻ. പക്ഷേ ഇത് ഒരിക്കലും തിരിച്ചു വരാത്ത ഒരാൾക്ക് വേണ്ടി എനിക്ക് തന്നേക്കാമോ? വിഷമിപ്പിക്കില്ല, ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒന്നും. നിറഞ്ഞ കണ്ണുകൾ അവൾ തുടച്ചു കളഞ്ഞു. വൈകിട്ട് അപ്പു അമ്മയെ കണ്ട് ഓടി വന്നു. അമ്മ എപ്പോഴാ വന്നേ? രാവിലെ വന്നു. പിന്നെ എൻ്റെ അപ്പു വരാൻ ഒരു കാത്തിരിപ്പിലായിരുന്നു. ആണോ അമ്മ?
അപ്പൂന് ഒരു അനിയത്തി കൂടി വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ദേ ഇവിടെ വന്നിട്ടുണ്ട്. അവൻ്റെ കുഞ്ഞി കൈകൾ പിടിച്ച് തൻ്റെ വയറിലേക്ക് ചേർത്ത് അത് കണ്ടാണ് എഡ്വിൻ വന്നത്. അവന് കൊതി തോന്നി, തനിക്കും അങ്ങനെയൊന്ന് തൊടാൻ കഴിഞ്ഞിരുന്നു എങ്കിലെന്ന്. പക്ഷേ അവനൊന്ന് നോക്കാതെ അപ്പുവിൻ്റെ കൈ പിടിച്ച് അകത്തേക്ക് പോയി. ഒളിച്ച് കളിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അവൾ പതിയെ മുറിയിലെത്തിയത്. വന്നിട്ട് ഒരാഴ്ച ആയിട്ട് അവൻ കിടന്നിരുന്നത് അന്നത്തെ ആ പഴയ മുറിയിലാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവനെയൊന്ന് കാണാൻ കൊതിയുണ്ടെങ്കിൽ കൂടെ പതിയെയാണ് ആ മുറിയിലേക്ക് കടന്നത്. ഒന്ന് ചുറ്റും നോക്കി. അവൻ ബാത്റൂമിലാണ്. സമാധാനം. അവൾ പതിയെ ആ ബെഡിൽ കിടന്നു. എന്തൊരു സമാധാനം. എത്ര ദിവസം കഴിഞ്ഞു ഇങ്ങനെയൊന്ന് കിടന്നിട്ട്. ഇയാൾക്കൊപ്പം ഈ ബെഡിൽ നിറയെ അവൻ്റെ മണമാണെന്ന് തോന്നി. എഡ്വിൻ പുറത്തേക്ക് വരുന്നു എന്ന് തോന്നിയതും അവൾ എഴുന്നേറ്റ് ഡോറിനെ ലക്ഷ്യമാക്കി നടന്നു. എത്തിയില്ല. അതിനു മുന്നേ കാറ്റുപോലെ ഒരാൾ തനിക്ക് മുന്നേ വാതിലടച്ച് ചാരി നിൽപ്പുണ്ടായിരുന്നു. അവൾക്കാകെ പരിഭ്രമം തോന്നി. തലയിൽ നിന്ന് ഇപ്പോഴും വെള്ളമിറ്റ് വീഴുന്നുണ്ട്. നെഞ്ചിൽ അങ്ങിങ്ങ് ഒഴുകിപ്പടരുന്ന വെള്ളത്തുള്ളികൾ. ഒരു ടർക്കി മാത്രമാണ് ചുറ്റിയിരുന്നത്. കിതപ്പ് ഇപ്പോഴും അടങ്ങിയിട്ടില്ല എന്ന് തോന്നി. മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യമില്ല. എന്തിനാ വന്നേ? കിതപ്പ് ശബ്ദത്തിലും പടർന്നിരുന്നു. എന്നെ കാണാനാ? അത് അല്ല. ആ അല്ല, അതെന്താ അങ്ങനെ? കളിയാക്കുകയാണ്. അവൾ മിണ്ടിയില്ല. ആ കണ്ണുകളിലേക്ക് നോക്കാൻ വയ്യ. ഒരൊറ്റ നിമിഷം കൊണ്ട് അവളെ വാതിലിനോട് ചേർത്ത് ഇരുവശവും രണ്ട് കൈകളും ഊന്നി നിന്നു. അവൾ പതർച്ചയോടെ അവനെ നോക്കി. മാറി വരുന്ന ഭാവങ്ങൾ. നനഞ്ഞ കൈകൾ ഒരു നിമിഷം കഴുത്തിൽ നിന്ന് ചുണ്ടിലേക്ക് ഒഴുകി വന്നു. അടുത്ത നിമിഷം അവൻ്റെ ചുണ്ടുകൾ തന്നിൽ പതിയുമെന്ന് തോന്നിയപ്പോൾ തൻ്റെ ചുണ്ടിനു മുകളിൽ വിരലുകൾ ചേർത്തു. കറക്റ്റായി ആ വിരലിനും അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞു. Just miss it. I want kiss, kiss now. ഒന്നൂടെ മുഖം ചേർക്കാൻ വന്നവനെ അവൾ വീണ്ടും തടഞ്ഞു. വേണ്ട. ദുർബലമായിരുന്നു എതിർപ്പ്. വൈ? ഞാൻ അപർണയല്ല, ആവുകയുമില്ല. ഈ രൂപം മാത്രമേ ഉള്ളൂ. ആത്മാവും മനസ്സും രേവതിയുടേതാണ്. സോ സാറിന് എന്നെ ഇഷ്ടമല്ലല്ലോ? ഏ? അവനൊന്ന് ഞെട്ടി. അങ്ങനെ ഞാൻ എപ്പോ പറഞ്ഞു? എനിക്കറിയാം. ഓ, അന്ന് അപ്പു എന്ന് വിളിച്ചതിനാണോ കൊച്ചെ ഇങ്ങനെ? അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. എടി, നീ രേവതിയാണെന്ന് എനിക്കറിയാം. അറിഞ്ഞിട്ട് തന്നെ നിനക്ക് ഇന്ന് വരെ ഞാൻ ഉമ്മ തന്നത്. അന്ന് പക്ഷേ എനിക്കൊരബദ്ധം പറ്റി. അവളുടെ രൂപമായതുകൊണ്ട് പെട്ടെന്നങ്ങ് പറഞ്ഞുപോയി. മനുഷ്യനല്ലേ, ക്ഷമിക്കടി. അതിനാണോ നീ ഇങ്ങനെ മുഖം കയറ്റി പിടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? എന്നെ പറഞ്ഞു വിട്ടതല്ലേ? പറയാമായിരുന്നില്ലേ എനിക്ക് പോകാൻ ഇടമില്ല എന്ന്? ഇവിടെയാണ് ഇഷ്ടമെന്ന്, അപ്പുവിനെയാണ് ഇഷ്ടമെന്ന്. എനിക്ക് അപ്പുവിനെ മാത്രമല്ല ഇയാളെയും ഇഷ്ടം തന്നെ. ഏ, എന്താ ഇപ്പോൾ പറഞ്ഞേ? ഒന്നൂടെ പറഞ്ഞേ. അവൾ നാക്ക് കടിച്ചു. പെട്ടെന്ന് പറഞ്ഞു പോയതാണ്. അതൊന്നുമല്ല. അപ്പോ എന്നെ ഇഷ്ടാണല്ലേ?
പിന്നെന്തേ പറയാഞ്ഞേ? വിശ്വസിച്ചില്ല എങ്കിലോ? അതിന് എൻ്റെ പേര് വിഹാനെന്നല്ല. അവൾ മിണ്ടിയില്ല. ഇത്രയും ദിവസം മുങ്ങി നടന്നതും പോരാ, എൻ്റെ കുഞ്ഞിനെ ഒന്ന് തൊടാനെങ്കിലും സമ്മതിച്ചോ നീ? അത് സോറി. ഇപ്പോ മാറിയോ ഈ പിണക്കം? ചെറുതായിട്ട്. ആണോ? മുഴുവൻ മാറ്റിത്തരട്ടെ? ചെവിയിൽ കാറ്റുപോലെ പറഞ്ഞപ്പോൾ അവൻ്റെ നനവിൽ അവൾ കുതിർന്നു പോയിരുന്നു. പതിയെ, വളരെ പതിയെ ആ ചുണ്ടുകൾ നുകർന്നു. ദിവസങ്ങൾക്ക് ശേഷം ദീർഘമായ, എന്നാൽ അത്രയും ആഗ്രഹിച്ചു പോയൊരു ചുംബനം. അവനെ പതിയെ തള്ളി മാറ്റി ശ്വാസം വലിച്ചെടുക്കുമ്പോഴേക്കും അവളെ വാരിയെടുത്ത് ബെഡിലേക്ക് കിടത്തിയിരുന്നു. ഉടുത്തിരുന്ന സാരി തലപ്പ് മാറ്റി തൻ്റെ കുഞ്ഞിനെ പേറുന്ന ആ വയറിലേക്ക് ഉമ്മകൾ കൊണ്ട് മൂടി. അവൻ്റെ ഭാവങ്ങൾ മാറി മാറി വരുന്നത് അവൾക്കറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. സാർ. നിമിഷങ്ങൾക്കുള്ളിൽ ബ്ലൗസിൻ്റെ ഹുക്കുകൾ അവൻ മാറ്റിയിരുന്നു. വേണ്ട സാർ. വേണം രേവു, പ്ലീസ്. രേവു എന്നൊരൊറ്റ വിളിയിൽ അവൾ പിൻവലിഞ്ഞു. തന്നെ താനായി കാണുന്ന ഈ നിമിഷം മാത്രമായിരുന്നു ആഗ്രഹിച്ചത്. പകരക്കാരിയല്ലാതെ ഇതുപോലെ. അപ്പോഴേക്കും അവളെ പൂത്തു തളിർക്കാൻ മാത്രം ഒരു വള്ളിപ്പടർപ്പായി അവൻ പടർന്നു കഴിഞ്ഞിരുന്നു. ദേവേട്ടാ. അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. അത്രയ്ക്ക് ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് അവർക്ക് പകരം മറ്റൊരാളെ കാണാനോ സ്നേഹിക്കാനോ കഴിയൂ? എന്തേ അങ്ങനെയൊരു ചോദ്യം? ഉത്തരം പറ. നീ ഇല്ലെന്ന് അറിഞ്ഞിട്ടും ഞാൻ വേറെ ലൈഫ് തിരഞ്ഞു പോയില്ലേ? ഇല്ലല്ലോ. അപ്പോ പറ്റില്ല അല്ലേ? മനസ്സിൽ നിറച്ചും അപർണയാണ്, എഡ്വിനും ആണ്. അവനത് പെട്ടെന്ന് മനസ്സിലായി. എഡ്വിൻ്റെ കാര്യമാണോ? ഹൃദയം കൊണ്ട് ഒരാളെ മാത്രമേ നമുക്ക് സ്നേഹിക്കാനാവൂ. അയാൾക്ക് പകരം മറ്റൊരാളെ ഒരിക്കലും അയാൾ തിരഞ്ഞെടുക്കില്ല. 100-ൽ ഒരു 30% പേർക്കും ഒട്ടും പറ്റില്ല. അപ്പോ ഏട്ടനും രേവതിയും? അത് ചിലപ്പോ താൻ സ്നേഹിച്ച കുട്ടിയെപ്പോലെ ഒരാൾ മുന്നിൽ വന്ന് നിന്നപ്പോ ചിലപ്പോ ചിലരെ നമുക്ക് ഇഷ്ടമാവില്ലേ? എന്താ പറയാ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തോ പറയാൻ വരികയാണ്. അവളൊരാളെ പ്രണയിച്ചിരുന്നുവെങ്കിൽ, ഒരു പക്ഷേ അയാളെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് മുൻപത്തെ ആളുമായി എന്തെങ്കിലും സാമ്യം കാണും. ചിലപ്പോൾ അയാളുടെ പോലെ ചിരി, അയാളുടെ പോലെ സംസാരം, അയാളുടെ പോലെ പെരുമാറ്റം, അയാളുടെ പോലെ ഹെയർ സ്റ്റൈൽ, അയാളുടെ പോലെ കണ്ണുകൾ, അയാളുടെ പോലെ നടത്തം, അങ്ങനെ അങ്ങനെ അയാളോട് ഇഷ്ടം തോന്നും. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മിഴിയിൽ രണ്ടിലും ദേവൻ ഉമ്മ വെച്ചു. ഇപ്പൊ മനസ്സിലായോ? എൻ്റെ ആർദ്രക്കുട്ടി അതൊന്നും ആലോചിക്കണ്ട. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ബെഡിൽ കയറി കിടന്നേ. അവൾ ഡ്രസ്സ് മാറ്റി മഴയ്ക്കൊപ്പം കിടന്നു. ദേവൻ അവൾക്ക് പിറകിലും. വലിയൊരു ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു. അവൻ മൂന്ന് പേർക്കും ഒരുപോലെ പുതപ്പിച്ചു. അവളുടെ പുറം കഴുത്തിലേക്ക് മുഖം ചേർത്തു. വലങ്കൈ ആർദ്രയുടെ വലങ്കൈയിൽ ചുറ്റി മഴയുടെ കൂടെ കെട്ടിപ്പിടിച്ചു. ഇതാണ് ആഗ്രഹിച്ചത്, ഇത് മാത്രം. ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ ഇവളെ തന്നെ എനിക്ക് പാതിയായി തരണേ ദേവി. അവളുടെ കവിളിൽ പതിയെ ഉമ്മ വെച്ചു. അങ്ങനെ കിടന്നു.